കത്തോലിക്ക കോൺഗ്രസിൻ്റെ ബിഷപ്പ് ലെഗേറ്റുമായ അഭിവന്ദ്യ മാർ ഇഞ്ചനാനി പിതാവാണ് ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത്. പിതാവേ, vilangad എന്ന് പറയുന്നത് ഇപ്പം wayanad ടിലെ ദുരന്തത്തിന് ശേഷം അതിനെക്കാട്ടിലും ഒക്കെ ഏകദേശമൊക്കെ കടപിടിക്കുന്ന രീതിയിലാണ് ഇവിടെയുമുള്ള വലിയ ദുരന്തമുണ്ടായത്. അപ്പോൾ 13ഓളം വീടുകൾ നഷ്ടപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ നിരവധി ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ചേട്ടൻ മരിക്കുകയുണ്ടായി. ഇന്ന് രാവിലെ മൃതദേഹം, അതായത് വിലങ്ങാടിൻ്റെയൊക്കെ ഒരു മാഷ് എന്നറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അപ്പോൾ ആ കുടുംബത്തിനൊരു കൈത്താങ്ങാകുമോ? അതുപോലെ തന്നെ ഈ ഒരു ദുരന്തത്തെ താമരശ്ശേരി രൂപതയും കത്തോലിക്ക കോൺഗ്രസും എങ്ങനെ നോക്കിക്കാണുന്നു?
വലിയൊരു ദുരന്തമാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സമയമാണിത്. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഈ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ആശ്വാസമാകാൻ തീർച്ചയായിട്ടും സാധിക്കും. മാത്യു മാഷ് ഈ പ്രദേശത്തിൻ്റെ മാഷായിരുന്നു. വളരെ ഉപകാരിയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഉപകാരം ചെയ്തുകൊണ്ട് ഒരു പ്രതിസന്ധിയുടെ ഉരുൾ പൊട്ടി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കുവാനുമുള്ള തിരക്കുകൾക്കിടയിലാണ് അദ്ദേഹം ഒഴുകിപ്പോയത്. അവിടെ ഉള്ളതിൽ അപ്പോൾ അദ്ദേഹം കർമ്മനിരതനായി ജീവിതം സമർപ്പിക്കുകയാണ് ചെയ്തത്. ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും തുടർന്നുള്ള അവരുടെ പുനരധിവാസത്തിനും താമരശ്ശേരി രൂപത എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അതിനൊട്ടും തന്നെ മാറ്റം വരുത്തുകയില്ല. ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്കത് വിജയം കണ്ടെത്താൻ കഴിയും.